അസ്സലാമു അലൈക്കും. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഓർത്തേ, പിന്നെ നമ്മുടെ ഒരു എനിക്ക് പിന്നെ കൂന്തലും ചെമ്മീനും ഇന്ന് കറിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ജുമാക്കെ ഉള്ളതുകൊണ്ട് ഇക്കാക്ക് നേരത്തെ എല്ലാം ആകും. അപ്പം ജോലി കടയൊക്കെ അടച്ചിട്ട് നേരത്തെ വരും. അപ്പം ഞാൻ അന്നേരം ഓർത്തെന്ന് എന്തായാലും ഞാനിവിടെ വെറുതെ നിൽക്കുന്ന ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോയും കൂടെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചേ. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇവിടെ എങ്ങനെയാണെന്നറിയാമോ, ഇവിടെ കൂന്തലൊക്കെ കിട്ടിയാൽ പിന്നെ ഇക്കയാൾക്ക് തോരനാണ് ഇഷ്ടം, മോക്ക് പിന്നെ ഫ്രൈ ആണ്, പിന്നെ പിള്ളേർക്ക് പൊരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ അപ്പോൾ അതിന് എന്തെങ്കിലും കിട്ടുന്ന രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞാൻ ആക്കും ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇന്ന് ഇച്ചിരി തോരൻ ഉണ്ടാക്കാം, പിന്നെ മോക്ക് വേണ്ടി രണ്ട് മൂന്നെണ്ണം എടുത്ത് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എന്നോർത്ത് എന്തായാലും അതൊന്ന് വീഡിയോ ആക്കിയേക്കാം എന്നും പറഞ്ഞ് ഞാൻ ചെയ്യുവാണേ. അപ്പോൾ ഞാൻ ഫ്രൈ ആക്കുമ്പോഴത്തേക്കേ ഞാൻ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഫ്രൈ ആക്കുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ സ്പ്രിങ് പോലെ അരിഞ്ഞിടുന്നത്, ഇതിങ്ങനെ റൗണ്ടിൽ. അപ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ് ഫ്രൈ ചെയ്തെടുക്കുമ്പം. എങ്ങനെയാണെങ്കിലും അരിഞ്ഞാലും നമുക്ക് പൊരിച്ചെടുക്കാമല്ലോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ തോരൻ വെക്കുന്നതിനകത്ത് ചെയ്യും. ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനമാണ് കൂന്തലിൻ്റെ തല, ഭയങ്കര രുചിയാണ്. ചിലരിതെടുക്കാറില്ല, ചിലരിതങ്ങ് കളഞ്ഞേക്കും. എന്ത് വെച്ച് കഴിച്ചാലും കൂന്തലിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ പിന്നെ വീഡിയോയിൽ എൻ്റെ മോള് പറയും, ഞാൻ എൻ്റെ പിന്നെന്താ പറഞ്ഞാൽ ഷോർട്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കഴിയും, വീഡിയോയിൽ ഉമ്മി ഒരുപാട് സംസാരിക്കത്തൊന്നുമില്ല, വീട്ടിലാരെങ്കിലും വന്നാൽ ഞാൻ ഭയങ്കര സംസാരം, വീഡിയോയിൽ ഞാൻ സംസാരിക്കത്തില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുവാന്ന് പേടിച്ചിട്ടാണ് ഞാൻ സംസാരങ്ങൾ കുറച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് ഞാൻ ഇതിൽ എന്താ പറയണ്ടേ, യൂട്യൂബിൽ ഞാൻ വീഡിയോസ് അല്ലേ, യൂട്യൂബ് ഞാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം എനിക്ക് പേടിച്ചിട്ട് ഞങ്ങളുടെ ആൾക്കാരറിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാലെന്ന് പേടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വീഡിയോ തുടങ്ങുന്നത് ആരെയും അറിയിക്കരുത്, ഇത് പൊട്ടാതെ നോക്കണം, ഇതറിയാമല്ലോ, ഇത് പൊട്ടിയാൽ പിന്നെ മൊത്തം നിൽക്കത്തില്ല, കഴുകി കഴുകി നമ്മൾ നിൽക്കണം, നീല കളറായിരിക്കും. അപ്പം ഞാൻ ആദ്യം വീഡിയോ ഇടുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഒളിച്ച ഞാൻ അറിയാത്ത പോലെ ഞാനും എൻ്റെ പിള്ളേരും കൂടെ ചേർന്ന് കുക്കിംഗ് വീഡിയോ തുടങ്ങിയിട്ട് അന്നേരം അന്ന് ഷോർട്ട് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടാ അതാ ഞാൻ ഇടാഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല. ഞാനെല്ലാം ലെങ്ത്ത് ലോങ് വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഇതുപോലെ ആരൊക്കെയോ കണ്ട് പിന്നെ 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 പതുക്കെ എല്ലാവരും അറിഞ്ഞ് അപ്പം ഞാൻ എനിക്ക് ധൈര്യമായി. അപ്പം നമ്മുടെ കുടുംബത്തിൽ ഇതിന് ആർക്കും അത്ര അറിവില്ലാത്തതുകൊണ്ട് താല്പര്യമില്ല. അപ്പം ഞാനിത് തുടങ്ങി കുറച്ചൊരു അഞ്ചാറ് മാസമായപ്പോഴത്തേക്ക് ഇതുപോലെ അറിഞ്ഞിട്ട് എന്നെ വന്ന് വഴക്ക് പറഞ്ഞു, എന്തിനാ ഇതിൻ്റെ ആവശ്യമെന്ന്. ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ, പിന്നെ ഇതുണ്ടാ വേറെ പണിയില്ലേ ആനെ അതൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്തിയതാണ് വീഡിയോയെ. പിന്നെ ഞാൻ വീഡിയോ നിർത്തിയെങ്കിലും നമ്മൾ യൂട്യൂബ് കാണുമല്ലോ. അപ്പോൾ യൂട്യൂബ് കാണുമ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടമാണ്. അപ്പം ഇതിലോട്ട് നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പൈസ കിട്ടുന്നതാ അതൊക്കെ വേറെ കാര്യം, പക്ഷെ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ് നമുക്കിഷ്ടമുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അതിന് വേണ്ടി. ഇപ്പം തന്നെ ഇത് ഇപ്പം നിസ്സാരമായിട്ട് ചെയ്തു പോകേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഇത് സ്റ്റാൻഡ് കൊണ്ട് വെച്ച്, സ്റ്റാൻഡിൽ ക്യാമറ ഫോൺ വെച്ച്, റിംഗ് ലൈറ്റ് വെച്ച്, അങ്ങനെ ഒരുപാട് ചടങ്ങൊക്കെ ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ വരാക്കത്തില്ല, ഇച്ചിരിയെങ്കിലും ഒരു വൃത്തിമെനയായിട്ടൊക്കെ നിൽക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി തയ്യാറെടുപ്പൊക്കെ നടത്തി എന്താ പറയുക എല്ലാം ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിന് നൂറ് കുറ്റമാണ്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ചെയ്യുന്നതിനും ഞാൻ എടുക്കുന്നതിനും എനിക്ക് പുറത്തുനിന്നുള്ളവരെല്ലാം എന്നെ അറിയാത്തവരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. പക്ഷെ നമ്മുടെ കുടുംബത്തുള്ളവരെല്ലാവരും അതിന് ഒരു പ്രതിഷേധമാണ്. ഇപ്പം ഞാൻ ചോദിക്കുന്നൊരു കാര്യമേ ഉള്ളൂ, ഞാൻ എന്ത് ഞാനിതിൽ എന്തെങ്കിലും ഒരു അനാവശ്യം കാണിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നെ കുറ്റം പറഞ്ഞു. പക്ഷെ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാനൊരു ഇതും കാണിക്കുന്നില്ല, തെറ്റായ രീതിയിലൊന്നും ചെയ്യുന്നില്ല, പറയുന്നില്ല എന്നുള്ള രീതിയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടൊക്കെയാണ് ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്, അത് പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, എന്തോരം പാടുപെട്ടിട്ടാണ്. ഇപ്പം എല്ലാവർക്കും കുറ്റം പറയുന്നവർക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ അതിലേക്ക് ഇറങ്ങി അത് പ്രവർത്തിക്കുമ്പോഴേ അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് കുറ്റം പറയുന്നവർ കുറ്റം നിർത്ത്, സപ്പ് വളർത്തിയില്ലെങ്കിലും വേണ്ടിയില്ല, നമ്മളെ തളർത്താതിരുന്നാൽ മതി. അതേ എനിക്ക് പറയാനുള്ളൂ. നിസ്സാര കാര്യമാണ് ഇതിങ്ങനെ ചെയ്യുന്നതും എടുക്കുന്നതും ഒക്കെ. അതെല്ലാം പോട്ടെ, ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പെടുന്ന പാടാ. അതൊക്കെ പോട്ടെ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന? സ്കൂള് തുറക്കാനൊക്കെ ആയി, മഴക്കാലം വരാനായി. ഈ സാധനം കണ്ട, ഇത് കൂന്തലിൻ്റെ തലയ്ക്കകത്തുനിന്ന് വരുന്നതാണ്. അയ്യോ, പിന്നെ ഒരു ഞങ്ങളൊരു ദിവസം ഇതുപോലെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി. അപ്പോൾ ഞങ്ങൾക്കൊരു അത്യാവശ്യ കാര്യത്തിന് ഞങ്ങൾ പോയിട്ട് ഉച്ച സമയമായത് കാരണം ഞങ്ങളൊരു കടയിൽ ചോറ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പം എനിക്ക് വെറും ഞങ്ങൾ ചോ വെറും ചോറാണ്. അപ്പം പിന്നെ ഇക്ക എന്ത് ചെയ്യുന്നറിയാമോ, ഒരു ചെമ്മീൻ roast ഓർഡർ ചെയ്ത് വലിയ വിലയൊന്നുമില്ല, കുഴപ്പമില്ല, നമുക്ക് താങ്ങാം. പക്ഷേ അത് കൊണ്ടുവന്നപ്പോൾ ചെമ്മീനെടുത്ത് വായിക്കാത്തോട്ട് ഇട്ടപ്പോഴത്തേക്ക് പച്ച കടിക്കുന്നു, പച്ച ഉപ്പിലിട്ട്. ചെമ്മീന് നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്, പക്ഷെ പച്ച കടിക്കുന്നു. എന്തോ അയ്യോ. ഞാൻ എനിക്കാണ് എനിക്കാണെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മളെന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ നമ്മൾ കുറ്റം പറയുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല. ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് ഞാൻ പറഞ്ഞേ, ഇതേ ഈ ചെമ്മീനൊന്ന് കഴിച്ചു നോക്കിക്കേന്ന് പറഞ്ഞു. ഒന്ന് തിന്ന്, എന്താന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്ന് കഴിച്ചു നോക്കിക്കേ. അപ്പം എനിക്ക് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം തിന്ന് തിന്നപ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ, പച്ച പച്ച കടിക്കുന്നു. അങ്ങനെ ആ കടക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്നും കൂടെ വേവിച്ചാന്ന് പറഞ്ഞു. അപ്പം അങ്ങേര് പറയുവാണ്, വേവിച്ചാൽ കൊള്ളത്തില്ല, ഹാഫ് വേവിൽ വേണം കഴിക്കാനെന്ന്. ഹാഫ് വേവിൽ വേണം. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ കഴിക്കാറില്ലെന്ന് പറഞ്ഞു. അപ്പം പറയുവാണ്, ഒരുപാട് വേവിച്ചാൽ റബ്ബർ പോലെ ആവുന്നു ചെമ്മീൻ. ഞങ്ങൾ പറഞ്ഞ് റബ്ബർ പോലെ ആയാലും കുഴപ്പമില്ല, ചെമ്മീനൊന്ന് വേവിച്ച് തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ വേവിച്ചിട്ട് അവർ പെട്ടെന്ന് ധൃതിയായിട്ട് ഇങ്ങ് കൊണ്ടുവരുന്നില്ലേ, നമ്മൾ വേ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തോ അയ്യോ അതെന്തോ ഒരു ഇതായിരുന്നെന്നറിയാമോ. അപ്പം ഇത് വാങ്ങിക്കാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞു വേണ്ട, ചെമ്മീനൊന്നും വേണ്ട, നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുന്ന സാധനമല്ലേ, തൽക്കാലം വിശപ്പിന് എന്തെങ്കിലും ഒന്നൊരു ഇച്ചിരി ചോറും എന്തെങ്കിലും ഒരു കറിയും കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാനുള്ളതിന് ചെമ്മീൻ ഓർഡർ ചെയ്ത്. ചെമ്മീൻ റോസ്റ്റ് ഫ്രൈ ആണ് ചോദിച്ചത്. അപ്പോൾ ഫ്രൈ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ റോസ്റ്റ് ഓർഡർ ചെയ്തു. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് വരാൻ നേരം ഇറങ്ങിയപ്പോൾ പറയുകയും ചെയ്തു, അന്നേരം അവൾ പറഞ്ഞതാ വേണ്ട മേടിക്കണ്ട വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേൾക്കാതെ മേടിച്ചതാണ്. ഇനി ഇനി ഞാനിനി എല്ലാവരോടും പറയും ഈ കടയിൽ ആഹാരം കഴിക്കാൻ കയറരുതെന്ന്. അത്ര ഒരു പകുതി കുക്കിൽ കൊണ്ട് തന്നിരിക്കുന്നു. നമുക്കങ്ങനെ കഴിച്ച് ശീലമില്ലല്ലോ പച്ച ഇറച്ചിയും പച്ച മാംസവും തിന്ന്. നമ്മളെ ഞാൻ പറയുന്നത് ഒരു കടക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നവരുടെ ഇഷ്ടത്തിന് വേണം നമ്മൾ ആഹാരം കൊടുക്കാൻ. അല്ല നമ്മൾ ഇങ്ങനെയാണ് തിന്നുന്നതെന്ന് പറഞ്ഞാൽ അവരെ തീറ്റിക്കുന്നത് ശരിയാണ്? നിങ്ങൾ തന്നെ പറ. നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല, നമ്മളങ്ങനെ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവർ പറയണു ഇതിങ്ങനെ വേണം കഴിക്കാൻ, കഴിച്ചാൽ ഒരുപാട് വെന്തുപോയാൽ കൊള്ളത്തില്ല എന്നൊക്കെ അവർ പറയുന്നത്. നിങ്ങൾ തന്നെ പറ പൊന്നോ. തലേന്ന് തന്നെ മീൻ മേടിച്ച് വെക്കും. തലേന്ന് നിൽക്കാൻ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് മീൻ കൊണ്ടുവന്ന് തരും. എപ്പോഴും ഇല്ല, ചിലപ്പോഴൊക്കെ. ചിലപ്പം മറന്നു പോകും, ചിലപ്പം കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് മേടിക്കാതെ വരും. അപ്പം അങ്ങനെ മീൻ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ നമുക്ക് നേരത്തെ ജോലി ഒതുക്കാമല്ലോ, നമ്മുടെ കാര്യത്തിനൊക്കെ നടക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നത് അതുപോലെ തന്നെ ഇന്നലെ നേരത്തെ ഇന്നലെ വൈകിട്ട് രാത്രി പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് മേടിച്ചോണ്ട് വന്നതാണ്. കാസർഗോഡിൽ ഇന്നലത്തെ രാത്രിയിലെ പത്തിരി ഇരിപ്പുണ്ട്, വേണോ?
ആ വേണേ രണ്ടെണ്ണം കഴിച്ചിട്ട് പോയേക്കാം.
ദേ ഇരിക്കുന്നു, ദേ മീൻകറിയുണ്ട് ചട്ടിയിൽ, എടുത്തോളൂ. എടുക്കണോ? എടുത്തു തരണോ?
പാത്രം.
പാത്രം ഞാൻ എടുത്തു തരാം, എടുത്തു തരാം.
ഓ, ചെമ്മീനെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഹാജത്താണ്. ചെമ്മീൻ, കൂന്തൽ, കൂന്തലിനെക്കാട്ടും ഇഷ്ടമാണ് ചെമ്മീൻ, ഭയങ്കര ഇഷ്ടമാണ് അവർക്കത്. ഇത് പൊരിച്ചു കൊടുത്ത് വെറും ചോറും കൊടുത്താൽ അവർക്കത് മാത്രം മതി കറിക്ക്, അത്ര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാമോ, പിന്നെ ചെമ്മീനും ചക്കക്കുരു, മാങ്ങ, അല്ലെങ്കിൽ തക്കാളി, പടവലങ്ങ, വെള്ളരിക്ക, അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ ഏതെങ്കിലുമൊക്കെ, അങ്ങനെ ഇട്ട് വെള്ളച്ചാറ് വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇനിയിപ്പം ഈ പ്ലാനിങ്ങൊക്കെ തെറ്റി. അത് കുറച്ച് പകുതി എടുത്ത് വെള്ളച്ചാറും വെച്ച് കുറച്ചെടുത്ത് ഫ്രൈ പൊരിക്കുകയും ചെയ്യാം എന്നും പറഞ്ഞിരുന്നപ്പം ഇപ്പോൾ പ്ലാനിങ് എല്ലാം തെറ്റി. അപ്പോൾ വെള്ളിയാഴ്ചയായിട്ട് ഇന്ന് നെയ്ച്ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി അങ്ങ് വെച്ചേക്കുവാ, നാളെ എടുക്കാം ഇൻഷാ അള്ളാ. നിങ്ങളാരെങ്കിലും ചെമ്മീൻ ഹാഫ് കുക്കിൽ കഴിച്ചിട്ടുണ്ടോ? പകുതി വെന്തിട്ട് കഴിച്ചിട്ടുണ്ടോ? ആഹാ റബ്ബേ, എങ്ങനെ തിന്നും ആൾക്കാർ. കുഞ്ഞുനാൾ മുതൽ ശീലിച്ചാൽ കുഴപ്പമില്ല അങ്ങനെയൊക്കെ തിന്നും. അതല്ലാതെ ഇപ്പം ഈ പ്രായത്തിൽ പെട്ടെന്നത് വായിലോട്ട് വെച്ചപ്പോൾ ഓ ഇതാ പോലെ ആ ചോറ് കഴിച്ചതും എല്ലാം കൂടെ റബ്ബേ, ആഹാരമല്ലേ കളയാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞ് പിന്നെ ചോറ് കഴിച്ചിട്ടിറങ്ങി. ചെമ്മീൻ ഓർഡർ ചെയ്ത ആളെ കൊണ്ട് തന്നെ കഴിപ്പിച്ച്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഓർഡർ ചെയ്തതാ, പറഞ്ഞാൽ കേൾക്കാതെ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കഴിക്കുമല്ലോ ആവശ്യത്തിന്. പിന്നെ നമ്മൾ പുറത്ത് പോയി വെറുതെ ഇങ്ങനെ പുറത്ത് പോയി പറഞ്ഞാൽ ഇങ്ങനെ കുറേ ഗ്രേവിക്കകത്തോട്ട് ചെമ്മീൻ റോസ്റ്റ് ഞാൻ മേടിപ്പിക്കത്തേ ഇല്ല. ഓർഡർ ചെയ്ത ഉടനെ അവരെന്ത് ചെയ്യുന്നറിയാമോ, ഫ്രൈ ആണെങ്കിൽ പിന്നെയും കാണും, ഇതില്ലെങ്കിൽ കുറേ ഗ്രേവിയും കുറേ തേങ്ങാക്കൊത്തും എല്ലാം കൂടെ അരിഞ്ഞിട്ട് വെച്ച് കുറച്ച് ഒരു അഞ്ച് എട്ടെണ്ണമൊക്കെ കൊണ്ട് തരും. അതെനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മേടിക്കണ്ട വേണ്ടാന്ന്. ഇത് കേട്ടില്ല. ഇപ്പം എല്ലാവരും ഓർക്കുമായിരിക്കും ഇതെന്താ ഇതിനകത്ത് തന്നെ ഒലിച്ചിട്ടത്, അങ്ങനെ ഒലിച്ചിട്ടാ ചെമ്മീൻ കിടക്കുന്ന അറിയാൻ പറ്റുക, അതൊക്കെ അറിയാനൊക്കെ പറ്റും. ഇതിൻ്റെ എള്ള് കീറി പരിശോധിച്ചിട്ട് ഈ ചെമ്മീൻ്റെ തോട് ഇനി ഞാൻ കളയത്തുള്ളൂ.
ഇത് കണ്ടോ, നമ്മൾ ആ ചെമ്മീൻ പച്ചക്ക് കിടന്നപ്പോൾ എന്തുമാത്രം ഉണ്ടായിരുന്നു നോക്കിക്കേ. ഇപ്പോൾ ഒലിച്ചെടുത്തപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ പ്ലാനിങ് ഒക്കെ തെറ്റി ചെമ്മീൻ കറിയൊക്കെ മാറ്റിയത് കാരണം കഴുകിയ ചെമ്മീൻ ഒരു പാത്രത്തിനകത്തേക്കാക്കി വെച്ച് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെക്കാം. ഓക്കെ, ഇതുപോലെ തന്നെ കൂന്തലൊന്ന് ഉപ്പിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകുമ്പോൾ രണ്ടായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് രണ്ടായിട്ട് തന്നെ അങ്ങ് കഴുകിയേക്കാം. എന്താണെന്നറിയാമല്ലേ, പിന്നെ ഞാൻ ഇതിൽ നിന്ന് പിറക്കി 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 അങ്ങ് നിന്ന് എൻ്റെ സമയം പോകും. ഒട്ടുമില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതിനകത്ത് കുറച്ച് തേങ്ങായും സാധനങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് അത് മതിയാവും. ഫ്രിഡ്ജിനകത്ത് നമ്മൾ മീനൊക്കെ വെക്കുമ്പോഴത്തേക്കില്ലേ, നമ്മളൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ നമ്മളത് കുക്കിംഗ് കുക്ക് ചെയ്യാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അത് നമുക്ക് എളുപ്പം അതൊന്ന് വിട്ട് കിട്ടും. എന്ത് വെച്ചാലും മീനായാലും ഇറച്ചിയായാലും ഒക്കെ നമ്മൾ വെക്കുമ്പോൾ ഇതിങ്ങനെ പ ഇങ്ങനെ വെട്ടി വൃത്തിയാക്കിയിട്ട്, അതല്ലാതെ മസാലയൊക്കെ തേച്ചിട്ടല്ല, നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യുന്നതിന് മുമ്പ് വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് നമുക്ക് എളുപ്പമെടുത്തത് കറിയാക്കാം.
ഇതും അതുപോലെ തന്നെ ഫ്രീസറിലോട്ട് വെക്കാം. ഈ നമ്മൾ ഫ്രൈ പൊരിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതിനകത്ത് ഞാൻ മുട്ടയിട്ടായിരുന്നു. അപ്പം മുട്ടയൊന്ന് മാറ്റി, അല്ലെങ്കിൽ അത് കലങ്ങിപ്പോവും. വച്ചിട്ട് കഴുകാം. പിന്നെ അത് ഒഴുക്കുവെള്ളം എടുത്ത് വെറുതെ ഒഴിച്ചെടുത്താൽ മതിയാവല്ലോ. വെള്ളം ഒരുപാട് പാഴാക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല വൃത്തിയാകുകയും വേണം. അപ്പം ഇതിനാവശ്യത്തിനുള്ള വെള്ളം ആകുമ്പോഴത്തേക്ക് ഓഫാക്കിയിട്ട് കഴുകണം. ഒരുപാട് ചട്ടി നിറച്ച് ഇത്രയും സാധനം കഴുകാൻ വേണ്ടി ഈ ചട്ടി നിറച്ച് വെള്ളം എടുത്ത് പാഴാക്കണ്ടല്ലോ, ആവശ്യത്തിന്. പെണ്ണുങ്ങൾക്കിവിടെ എന്തുവാ ജോലി, നിങ്ങൾക്കിവിടെ എന്തുവാ ജോലി എന്ന് ചോദിക്കുന്ന ഭർത്താക്കന്മാർ പുറത്തോ അവർക്ക് നല്ല ജോലിയുണ്ട്. അതുപോലെ തന്നെ മതി, വെറുതെ വായിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ മക്കളെ.